ഓരോ വോട്ടും വിലപ്പെട്ടതാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഓരോ മത്സരാർത്ഥികളും ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം കാഴ്ചവെക്കുമ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റത്തിലൂടെ തമിഴരുടെ പ്രിയങ്കരിയായ ശ്രീതു ഇതാ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം കൈയടക്കിയിരിക്കുകയാണ്. 1,03,356 വോട്ടിന്റെ ഭൂരിപക്ഷമായിട്ട് ഒന്നാം സ്ഥാനം ശ്രീതു നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,01,574 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റം തുടരുക തന്നെയാണ്. 99,389 വോട്ടുമായിട്ട് അപ്സര തുടരുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് വീണ്ടും തകർച്ച നീങ്ങുന്ന ജാസ്മിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 98,641 വോട്ടുമായിട്ട് ജാസ്മിൻ നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ഗബ്രിയുടെ മുന്നേറ്റം തന്നെയാണ്. ഗബ്രി ജാസ്മിനെ ഏത് നിമിഷം വേണേലും മറികടക്കാം. 96,534 വോട്ട് മാത്രം ഗബ്രി സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ നിമിഷം തുടരുന്നത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. 94,757 വോട്ടോട്ട് അൻസിബ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 92,789 വോട്ടോട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്നത് യമുന തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 84,658 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് യമുന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കണ്ടു തന്നെ അറിയണം ഇനിയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് യമുനയ്ക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമെന്നൊക്കെ. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.